ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് നല്ല പയറും കഴുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പയറും കഴുത്തെന്ന് ഉദ്ദേശിച്ചത് പയറിൻ്റെ തളിര് അല്ലെങ്കിൽ കൂമ്പാണ് നമ്മളിന്ന് കറി വെക്കാനായിട്ട് എടുക്കുന്നത്. കറി വെക്കാൻ ഇത്രയും നല്ല സാധനം വേറെ ഇല്ല. പയറൊക്കെ നട്ട് ഇതുപോലെ നല്ലപോലെ കൂമ്പ് വരുമ്പോൾ അത് ആദ്യമേ തന്നെ ഒന്ന് നമ്മൾ നുള്ളിയെടുക്കുവാണ്. അതിൻ്റെ കൂമ്പ് മാത്രമാണ് നുള്ളിയെടുക്കുന്നത്. ഇതുപോലെ നുള്ളിയെടുക്കുവാണെങ്കിൽ ഇനി അതിന് കുറേ ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ലപോലെ അത് കായ്ച്ചോളും. ഇതിന് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും കൂണ് കറി മാറി നിൽക്കും. അത് നമുക്ക് മൊത്തം ഒന്ന് പറിച്ചെടുക്കാം. ഇത് ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനി കഴുകിയൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ചീര അരിയുന്ന പോലെ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ഇത് അരിഞ്ഞെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. അതുപോലെ തന്നെ ഇത് അരിഞ്ഞു വെച്ചതിന് ശേഷം ഒരുപാട് നേരം വെച്ചേക്കണ്ട, പെട്ടെന്ന് തന്നെ ഒന്ന് കറി വെക്കാൻ കൂടി ശ്രമിക്കണം. അതല്ലെങ്കിൽ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനു വേണ്ടിയിട്ടുള്ള അരപ്പാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഒരു കാൽമുറി തേങ്ങ ചിരണ്ടിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ഒരു നാല് ഉള്ളി, ഇത്രയൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് തോരൻ വെക്കുന്നതെന്ന് കൂടി നോക്കാം. ഇത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം കടുക് കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കൂമ്പിലേക്ക് നേരിട്ട് തന്നെ അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ചീര പോലെ തന്നെ പെട്ടെന്ന് തന്നെ ഇത് ആവി കയറിയാൽ തന്നെ വെന്ത് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യമേ അരപ്പിട്ടൊന്ന് തിരുമ്മിയതിന് ശേഷം നമുക്കിനി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് ചൂടായ എണ്ണയിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ ഉള്ളിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി പയറും കൂമ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്കൊന്നും ചേർക്കാനില്ല. ഇനി ഇത് മൂടി വെക്കാതെ വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. മൂടി വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിന് വെള്ളം ഇറങ്ങി അത് കുറച്ച് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മൂടി വെക്കാതെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇത് നമ്മുടെ പയറും കൂമ്പ് അങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി പാകത്തിനനുസരിച്ചൊന്ന് ഉണക്കിയെടുത്താൽ മതി. വേണമെങ്കിൽ നിരത്തി വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുക്കാം. ഇത് നമ്മുടെ പയറും കഴുത്ത് തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല കൂണ് തോരൻ മാറി നിൽക്കും. ഇത് പയറൊക്കെ നട്ട് വളർത്തിയിട്ടുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതാ നമുക്കിത് കടയിലൊന്നും കിട്ടത്തില്ല, നമുക്ക് വീട്ടുമുറ്റത്ത് മാത്രം കിട്ടുന്ന സാധനമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Thank.